കുടിയേറ്റേതര വിസ അപേക്ഷകർക്കുള്ള വിസ ഇൻ്റഗ്രിറ്റി ഫീസ് ഒക്ടോബർ 1 മുതൽ US ഭരണകൂടം പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന്റെ ഭാഗമായ വിസ ഇൻ്റഗ്രിറ്റി ഫീസ് പ്രകാരം US visa അപേക്ഷകർ വിസ നിരക്കുകൾക്ക് പുറമെ $250 കൂടി അധികമായി നൽകണം. ഇതോടെ US visitor വിസയുടെ ആകെ ചെലവ് $400 കവിയും. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. പുതിയ ഫീസ് മൂലം അമേരിക്കയിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കുറയുകയും ടൂറിസം വരുമാനം കുറയുകയും ചെയ്യുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. യുഎസിൽ വിസ തട്ടിപ്പുകൾ തടയുന്നതിനും നിയമം അനുസരിക്കാൻ പ്രേരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് വിസ ഇൻ്റഗ്രിറ്റി ഫീസ് ഭരണകൂടം ഈടാക്കുന്നത്. ഒരു തരം സെക്യൂരിറ്റി ഡെപ്പോസിറ്റാണ് ഈ തുക. വിസ കാലാവധി കഴിഞ്ഞ് 5 ദിവസത്തിനകം രാജ്യം വിടുകയോ വിസ നീട്ടുകയോ സ്ഥിരതാമസത്തിനുള്ള അനുമതി നേടുകയോ ചെയ്താൽ പണം തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. വിസ കാലാവധി കഴിഞ്ഞ് താമസം തുടർന്നാൽ പണം തിരികെ കിട്ടില്ല. ടൂറിസം, വിദ്യാഭ്യാസം, ജോലി എന്നിവയ്ക്കുള്ള കുടിയേറ്റേതര വിസകൾക്ക് പുതിയതായി $250 വിസ ഇൻ്റഗ്രിറ്റി ഫീസ് ഈടാക്കും. സാധാരണ US visitor വിസയ്ക്ക് ഇപ്പോൾ $185 ചെലവ്. വിസ ഇൻ്റഗ്രിറ്റി ഫീസ് നടപ്പാകുന്നതോടെ ആകെ ചെലവ് $400-ന് മുകളിലാകും. യുഎസിൻ്റെ visa integrity fees Mexico, Argentina, India, Brazil, China തുടങ്ങിയ വിസ ഇളവ് ബാധകമല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് യുഎസിലേക്കുള്ള വിദേശ യാത്രകൾ ജൂലൈയിൽ 3.1% കുറഞ്ഞ് 19.2 ദശലക്ഷം സന്ദർശകരായി. ഈ വർഷം ഇത് അഞ്ചാമത്തെ മാസമാണ് ഇടിവ് രേഖപ്പെടുത്തുന്നത്. ഇതിനിടെ നടപ്പാക്കുന്ന വിസ ഇൻ്റഗ്രിറ്റി ഫീസ് ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 2026-ൽ ഫിഫ ലോകകപ്പ്, 2028 ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് പോലുള്ള ആഗോള പരിപാടികൾ നടക്കാനിരിക്കെയാണ് ഈ പുതിയ വിസ ഫീസ് വർധനവ്. ഓക്സ്ഫോർഡ് എക്കണോമിക്സിന്റെ കൺസൾട്ടൻസിയായ ടൂറിസം ഇക്കണോമിക്സ് 2025-ൽ വിദേശ യാത്രക്കാരുടെ എണ്ണം 10% വർദ്ധിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. എന്നാൽ വിസ ഫീസിലെ ഈ പുതിയ വർധനവ് മൂലം ഇത് 3% കുറയുമെന്ന് അവർ പറയുന്നു. മെക്സിക്കോയിൽ നിന്നുള്ള യാത്രക്കാർ ഏകദേശം 14% വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. അർജന്റീനയിൽ നിന്നുള്ളവരുടെ എണ്ണം 20%-വും ബ്രസീലിൽ നിന്ന് 4.6%-വും വർദ്ധിച്ചു. അതേസമയം പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നുള്ള സന്ദർശകർ 2.3% കുറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ളവരുടെ എണ്ണം 2.4% കുറഞ്ഞു. വിദ്യാർത്ഥികളുടെ യാത്രയിൽ 18%-ത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ളവരുടെ എണ്ണം 2019-ലെ നിലവാരത്തിലേക്കാൾ 53% കുറഞ്ഞിട്ടുണ്ട്. പുതിയ ഫീസ് വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുക സെൻട്രൽ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളെയാണെന്നാണ് റിപ്പോർട്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം ഈ വർഷം വർദ്ധിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം അധികാരത്തിലേറിയ ശേഷം നടപ്പാക്കുന്ന വിവിധ നടപടിക്രമങ്ങളിൽ ഒടുവിലത്തേതാണ് വിസ ഇൻ്റഗ്രിറ്റി ഫീസ്. ഈ മാസം ആദ്യം വിദ്യാർത്ഥികൾ, എക്സ്ചേഞ്ച് വിസിറ്റർമാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കുള്ള വിസയുടെ കാലാവധി കുറയ്ക്കാൻ നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ ചില ടൂറിസ്റ്റ് ബിസിനസ് വിസകൾക്ക് $15,000 വരെ ബോണ്ട് ഈടാക്കുന്ന ഒരു പൈലറ്റ് പ്രോഗ്രാമും ആരംഭിച്ചിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.